അബഹയ്ക്കടുത്തുള്ള സൗദി അറേബ്യയിലെ അബഹയ്ക്കടുത്തുള്ള ഖമീസ് മുഷൈത്തിൽ വച്ച് വീണ്ടും ചില പ്രവാസി സുഹൃത്തുക്കളെ കാണുന്നു. നിങ്ങൾക്കൊപ്പം ഞാൻ Firoz Sally Muhammed. നമ്മൾ ആ പ്രവാസി ബഷീർ മൂന്നിയൂർ ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനൊപ്പം സംഘടനാ നേതാവ്, കെ എം സി സിയുടെ നാഷണൽ സെക്രട്ടറിയാണ്, ദേശീയ ഇവിടുത്തെ സൗദി അറേബ്യയിലെ നാഷണൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. ഒപ്പം ഹസ്രത്ത് ഹസ്രത്തുണ്ട്, ഹസ്രത്ത് കടലുണ്ടിയിൽ നിന്നാണ്. ഒപ്പം മറ്റു ചില സുഹൃത്തുക്കളും നമുക്കൊപ്പം ചേരുമെന്ന് വിചാരിക്കുകയാണ്. ബഷീർക്ക, എങ്ങനെയാണ് മൊത്തത്തിലൊരു ട്രെൻഡ്? കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു ട്രെൻഡ് ഉണ്ട് എന്ന് കരുതുന്നുണ്ടോ? അങ്ങനെ ഒരു വിശ്വാസമാണോ ഇപ്പോൾ ഉള്ളത്?
കേരളത്തിലെ നമ്മുടെ ലോക്സഭ ലോക്സഭാ ഇലക്ഷനെ കുറിച്ച് പറയുമ്പോൾ നല്ല വാശിയിൽ തന്നെയാണ് പോകുന്നത്.
ആ
പ്രത്യേകിച്ച് U D F L D F എന്നുള്ള ഒരു രണ്ട് ചേരിയിൽ നിന്നുകൊണ്ടുള്ള വലിയ വാശിയേറിയ മത്സരം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് എൽ ഡി എഫ് അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ യു ഡി എഫ് വളരെ കാലിക പ്രസക്തമായ വിഷയങ്ങൾ, ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ, ഇന്ത്യ രാഷ്ട്രീയത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് വളരെ ശക്തമായ ഒരു മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റുകളും യു ഡി എഫിന് വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചുള്ള സർവേകളൊക്കെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് നല്ലൊരു മുന്നേറ്റമാണ് കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ യു ഡി എഫ് പ്രവർത്തകരൊക്കെ പ്രതീക്ഷിക്കുന്നത്.
അതെ, ഈ മൂന്നിയൂർ എന്ന് പറയുന്നത് മലപ്പുറം മണ്ഡലത്തിന്റെ കീഴിലാണ് വരുന്നത്. ആ മണ്ഡലങ്ങളിലേക്ക് അങ്ങ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹസ്രത്ത് കടലുണ്ടിയുണ്ടൊപ്പം നയീം ജൂബിലി. നയീം, ഈ നയീം ജൂബിലി എന്ന പേര് കിട്ടിയത് ഈ ജൂബിലി ഹോട്ടലാണോ റെസ്റ്റോറൻ്റ് ആണോ?
റെസ്റ്റോറൻറ്റ് ഹോട്ടലിൽ സ്വദേശം വയനാടാണ്.
എവിടെയാണ് സ്വദേശം?
രാഹുൽ ഗാന്ധിയാണ് നമ്മളെ നേതാവ്.
ഒയ്യോ, നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം നിങ്ങൾ കഴിഞ്ഞ തവണ കൊടുത്തു.
ആ നമ്മൾ ഉറ്റുനോക്കുന്ന
ഇപ്രാവശ്യം എത്ര കൊടുക്കുന്നേ?
അത് നമ്മൾ ഓവർടേക്ക് എന്നുള്ള ഇപ്രാവശ്യം ഇൻഷാ അല്ലാ.
ആണല്ലേ?
ഏ എല്ലാവരും നല്ല പ്രതീക്ഷയിലാണ്. എല്ലാ മൂന്ന് മണ്ഡലങ്ങളാണ് വയനാട്ടിലുള്ളത്. മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ. ഈ മൂന്ന് മണ്ഡലങ്ങളിലും നല്ല ഭൂരിപക്ഷം തന്നെയാണ് യു ഡി എഫിൻ്റെ ക്യാമ്പുകൾ പ്രതീക്ഷിക്കുന്നത്.
അതെ.
നല്ല ഇലക്ഷൻ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. വയനാടിൻ്റെ വടക്കേ വയനാട് മൊത്തം യു ഡി എഫിൻ്റെ കേന്ദ്രമാണ്.
ജൂബിലി എങ്ങനെ പോകുന്നു? ഉഷാറാണോ?
ജൂബിലി അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്,
ജൂബിലിയിൽ വരുന്നവരൊക്കെ എന്തോ പറയുന്നേ?
കുഴപ്പമില്ല.
മലയാളികളെല്ലാം വന്ന് തമ്പടിക്കുമല്ലോ ഇവിടെ.
അതെ അതെ, ഇവിടെ ഫാമിലീസും ഇവരൊക്കെ നമ്മളെ നല്ല സപ്പോർട്ടാണ് നമുക്ക് എപ്പോഴും.
ആ ആ ആ
ആ ഇവിടെയുള്ള കമ്മീസിലുള്ള പിന്നെ ഒട്ടുമിക്ക പരിപാടികൾ നമ്മളെ ജൂബിലി മുകളിൽ ഹാളുണ്ട്.
ആ ആ ആ
പിന്നെ അപ്പോൾ ഹാളിലാണ് പരിപാടിയൊക്കെ നടക്കൽ.
അതെ,
ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ഇവിടെയുള്ള എല്ലാ ആളുകളായിട്ടും പരിചയമുണ്ട്.
അവരുടെ ഒരു ട്രെൻഡ്, റെസ്റ്റോറന്റും അതുപോലുള്ള ഈ സാമൂഹ്യ രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് പൊതുവേ ഇവിടെയുള്ളവരുടെ ഒരു ട്രെൻഡ് അറിയാം എന്നുള്ളതാണ്. അത് കടലുണ്ടി എന്ത് പറയുന്നു നോക്കാം.
ഞാൻ കോഴിക്കോട് മണ്ഡലമാണ്. നമുക്ക് നമുക്ക് രാഘവേട്ടൻ, നമ്മളെ സ്വന്തം രാഘവേട്ടൻ.
ആ രാഘവേട്ടൻ,
ആ രാഘവേട്ടൻ എന്തായാലും ഇപ്രാവശ്യം ഭൂരിപക്ഷം ഉയർത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ആ
നമ്മൾ കുറേ ആളുകൾ, പ്രവാസികൾ, നമ്മളെ മണ്ഡലത്തിലുള്ള കുറേ പ്രവാസികൾ നമ്മൾ പറഞ്ഞയച്ചിട്ടുണ്ട് നാട്ടിലേക്ക്. തീർച്ചയായിട്ടും രാഘവേട്ടൻ രാഘവേട്ടനും എങ്ങനെ തീർച്ചയായിട്ടും നമ്മളെ സാധാരണക്കാരുടെ ഇടയിൽ ഏത് സമയത്തും രാഘവേട്ടനുണ്ട്.
രാഘവേട്ടൻ നെഞ്ചിലാണെന്നാണ് പറയുന്നത്. ഈ കാര്യം അപ്പം കരീമിക്കയുടെ കാര്യം കഷ്ടമാകുമോ?
ഏത് ഘട്ടം കരീംക്കേണ്ട കാര്യം നമ്മൾ സ്വാഭാവികമായിട്ട് പറഞ്ഞല്ലോ, പിന്നെ രാഘവേട്ടൻ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും ഭൂരിപക്ഷം എന്തായാലും കൂട്ടും.
ആ ആ
അപ്പം കരീംക്കൻ്റെ കാര്യം ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, സാധാ കരീംക്ക കരീംക്കൻ്റെ കാര്യം കഷ്ടത്തിലാവുന്നു.
അതെ
അപ്പം രാഘവേട്ടനെ മറികടക്കാൻ ഇപ്പം കരീംക്ക കരീംക്ക എന്ന് പറഞ്ഞിട്ടാണ് പ്രചരണം നടത്തുന്നത്. പക്ഷെ അതൊന്നും രാഘവേട്ടൻ്റെ ഇടയിൽ എന്തായാലും വില പോവില്ല, അത് യാതൊരു സംശയവും ഉണ്ടാവില്ല.
അതെ. ഇപ്പൊ നമ്മള് ഈ മലപ്പുറം, പൊന്നാനി ആ രണ്ട് മണ്ഡലങ്ങളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളാണെന്ന് പറയാം. രണ്ടായിരത്തി നാലിലാണെന്ന് തോന്നുന്നു ടി കെ ഹംസ മഞ്ചേരിയിലാണല്ലേ അട്ടിമറി നടത്തിയത്.
മഞ്ചേരിയിലോ? അതെ.
പക്ഷെ ഇപ്പോൾ ഒരു അട്ടിമറിയൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ എന്താണ് ആ രണ്ട് മണ്ഡലങ്ങളിലെ അവസ്ഥ?
മലപ്പുറം പൊന്നാനി പാർലമെന്റ് സീറ്റുകളിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗാണ് അവിടെ മത്സരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ആകെയുള്ള രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ്. അവിടെ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. വിജയം സുനിശ്ചിതമാണ്, ഭൂരിപക്ഷത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാളേറെ നല്ല ഭൂരിപക്ഷത്തിൽ രണ്ട് സ്ഥാനാർത്ഥികളും, അതായത് മലപ്പുറം മണ്ഡലത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. അദ്ദേഹത്തെക്കുറിച്ച് ജന കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. പ്രത്യേകിച്ച് മലപ്പുറം മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ സ്വന്തം നാട് ഉൾപ്പെടുന്ന മണ്ഡലത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല ഉയർന്ന ഭൂരിപക്ഷം, കഴിഞ്ഞ വർഷത്തെ സമദാനി സാഹിബിന് കിട്ടിയ ഭൂരിപക്ഷം അതിനേക്കാൾ വലിയ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ഈ ഈ സമയം ഈ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് നേടാൻ സാധിക്കും. അതുപോലെ തന്നെ അബ്ദുൽ സമദ് സമദാനി, അദ്ദേഹത്തെ ഒരു പരിചയപ്പെടുത്തലിന് ആവശ്യമില്ലാത്ത വിധം പൊതുസമൂഹത്തിനിടയിൽ വളരെ ആഴത്തിൽ ജനങ്ങൾ മനസ്സിലാക്കിയ ഒരു വ്യക്തിത്വമാണ്, നല്ല വ്യക്തിത്വമാണ്. മത പ്രത്യേകിച്ച് പിന്നെ മതസൗഹാർദ്ദത്തിന്റെ വലിയ പ്രതീകമാണ് സമദാനി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ ചില വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിക്കുമെന്നുള്ളത് കേരളത്തിലെ എല്ലാ ആളുകളും മനസ്സിലായി. രാഷ്ട്രീയ ഭേദമന്യേ മതജാതി ഭേദമന്യേ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ തര അത്തരത്തിലുള്ള വോട്ട് കൂടി ലഭിക്കുമ്പോൾ വലിയ ഉയർന്ന ഒരു ഭൂരിപക്ഷം ഇപ്രാവശ്യം സമദാനിക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
വലിയ ആത്മവിശ്വാസത്തിലാണ്. ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ ബഷീർക്ക. ആ ബഷീർക്ക ഇപ്പൊ അടുത്ത ദിവസം നാട്ടിലേക്ക് പോവുകയാണ്. വോട്ട് ചെയ്യൽ നിർബന്ധമാണ്.
വോട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ കെ എം സി സിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒരു വോട്ട് വിമാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആഹാ.
One one call one vote എന്നുള്ളൊരു സംവിധാനം ഇന്ന് മുതലിച്ച് ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെന്നല്ല, ഉത്തരേന്ത്യയിലൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ മുഴുവൻ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചെയ്യാനുള്ള അഭ്യർത്ഥനയുമായി K M C C Saudi national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ സെൻട്രൽ സ്റ്റേറ്റ് കമ്മിറ്റികളും അതിനുവേണ്ടിയുള്ള ഇന്ന് മുതൽച്ച് അതിന്റെ പ്രചരണം വ്യാപകമായ തോതിൽ ഉത്തരേ കേരളത്തിൽ മാത്രമല്ല അത് ഉദ്ദേശിക്കുന്നത്, ഉത്തരേന്ത്യയിലുള്ള പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലെ അതേപോലെ തന്നെ ഉത്തരേന്ത്യയിലുള്ള മുഴുവൻ ഭാഗങ്ങളിലൊക്കെ നമ്മുടെ മറ്റ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് മറ്റ് സഖ്യകക്ഷികളായാലും അവർക്കൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടി B J P India India ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, അത് ട്രഡീഷണൽ, അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള വലിയൊരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. നമ്മുടെ രാജ്യം കഴിഞ്ഞ കാലത്തെ പ്രതാപം വീണ്ടെടുക്കാൻ, അല്ലെങ്കിൽ ലോകം മുഴുവൻ പിന്നെ വളരെ ആദരവോട് കണ്ടിരുന്ന രാജ്യത്തിന്റെ പാരമ്പര്യം അത് നിലനിർത്തണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. ഇപ്പോ രാജ്യത്തിന്റെ പാരമ്പര്യത്തിന് വിരുദ്ധ ശക് ആയിട്ട് പ്രവർത്തിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ അധികാരത്തിൽ പുറത്ത് പുറത്താക്കണം. അതിനുവേണ്ടിയുള്ള വലിയ തോതിലുള്ള ക്യാമ്പയിൻ കെ എം സി സിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കും.
വോട്ട് വിമാനമാണോ? എനിക്ക് പെട്ടെന്ന് ബഷീർക്ക് മനസ്സിലായില്ല.
അതെ അതെ, വോട്ട് വിമാനം ഞങ്ങൾ ടാർഗറ്റ് ദമാമിൽ നിന്ന് ഇന്ന് രാവിലെ പുലർച്ചെ ജിദ്ദയിൽ നിന്ന് ഒരു വിമാനം ടാർഗറ്റ് ചെയ്തു. കാലിക്കറ്റ്, ജിദ്ദ ടു കാലിക്കറ്റ് ആയിരുന്നു.
ചാർട്ടർ ചെയ്യാണോ? എങ്ങനെയാ?
ചാർട്ട് ചെയ്തിട്ട് charteredflight charteredflight ആണ്. അതുപോലെ തന്നെ ദമാമിൽ നിന്ന് നാളെ ആണ് ഫ്ലൈറ്റ് നാട്ടിലേക്ക് പോകുന്നത്.
അതെ, സൗദി അറേബ്യയിൽ നിന്ന് അങ്ങ് വിവിധ എയർപോർട്ടുകളിൽ നിന്ന് വോട്ട് വിമാനങ്ങൾ പറന്നു പൊങ്ങി തുടങ്ങി. ഇന്ന് രാവിലെ അങ്ങനെ ആദ്യത്തെ വോട്ട് വിമാനം സൗദി അറേബ്യയിലെ ദമാമിൽ നിന്ന് പുറപ്പെട്ടു എന്നാണ് കെ എം സി സിയുടെ സൗദി അറേബ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹിയായ ശ്രീ ബഷീർ മൂന്നിയൂർ പറയുന്നത്. അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഒക്കെ നമുക്കൊപ്പം ചേർന്നു. ഈ തെരുവ് ഈ തെരുവിനെ നമുക്ക് മലയാളികളെ മാത്രമല്ല ഒത്തിരി പേരെ നമുക്ക് കാണാം. ഇതര നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലുള്ള ഒത്തിരി, അതായത് തമിഴ്നാട്ടുകാരുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. എനിക്ക് തോന്നുന്നു കൊല്ലം, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ളവരാണ് ഇവിടെ കൂടുതൽ പേർ, ഈ തെരുവിൽ കൂടുതൽ പേരെന്നാണ് തോന്നുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒത്തിരി പേരെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും അത്യാവേശത്തോടെ തന്നെ കാത്തിരിക്കുന്നു പ്രവാസ ലോകം. വോട്ട് വിമാനങ്ങൾ പറന്നു പൊങ്ങി തുടങ്ങി. വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ നിന്ന് നൂറുകണക്കിനോ ആയിരക്കണക്കിനോ പ്രവാസികൾ നാട്ടിലേക്ക് തിരിക്കുന്നു വിമാനങ്ങളിൽ. അപ്പോൾ ആ ക്യാമ്പയിനും തുടങ്ങിക്കഴിഞ്ഞു. സൗദി അറേബ്യയിലെ ഖമീസ് മുഷൈത്തിൽ നിന്ന് വീണ്ടും വിശേഷങ്ങളുമായി ചേരാം. സ്നേഹം.